ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഒരിക്കലും അപ്ലോഡ് ചെയ്ത് നോക്കുന്നുണ്ട് HSH വേൾഡിൽ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന അനാർക്കലി കോട്ടൺ ചുരിദാറാണ്. XXL കാണിക്കുന്നത്. 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇപ്പോൾ കാണിക്കുന്ന ഐറ്റംസ് കേട്ടോ. ഓരോ കാണിക്കുന്ന ഐറ്റംസിനും ഓരോ റേറ്റ് ആയിട്ട് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതിനൊന്നും ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ് ഉള്ളത് വരുമ്പോൾ ഞാൻ ലൈനിങ് ഉള്ളത് പറയാം കേട്ടോ. മറ്റേതിൽ അപ്ലോഡ് ചെയ്തു, അപ്പം മാറി അപ്ലോഡ് ചെയ്തതാണ്. പിന്നെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല, റിവ്യൂസ് കണ്ടൻറ്റോ അങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ സൗണ്ട് മാറ്റിയിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്തു കേട്ടോ. അടുത്ത കളർ വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊക്കെ XXL വരുന്ന കോട്ടനാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. XXL വരുന്ന ഐറ്റംസാണ്. ഇതൊക്കെ കോട്ടൺ ആയതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു ചൂടുകാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. XXL കാണിക്കുന്നത്. 699 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ ഇതൊക്കെ. നല്ല ഷോളും പാൻറ്റും ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ അളവും കാര്യമൊക്കെ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് വീതിയൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. XXL അളവുണ്ട് കേട്ടോ കറക്റ്റായിട്ടിത്. അതുകൊണ്ടാണ് പിന്നെ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാത്തത്. അപ്പം ഇതൊക്കെ ഇപ്പോൾ ഓഫറാണ്. നമ്മളൊരു പ്രാവശ്യം കാണിച്ചത് ഓരോ പീസൊക്കെ ബാക്കി വരുമ്പോൾ നമ്മൾ ഓഫറായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു പീസാണുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. 699 ഫ്രീ ഷിപ്പിംഗ്. നല്ല കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വിടട്ടോ. അപ്പം ഇത് വരുന്നത് XXL item തന്നെ, ലൈനിങ് വരുന്ന ഐറ്റംസ് ആട്ടോ. അനാർക്കലി തന്നെയാണ്, ഒക്കെ അനാർക്കലി തന്നെ കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ചാനൽ മാറിയായിരുന്നത്. അപ്പോൾ ഇതിൽ അപ്ലോഡ് ചെയ്തപ്പോൾ പിന്നെ ഒരേപോലത്തെ വീഡിയോ രണ്ട് ചാനൽ അപ്ലോഡ് ചെയ്താൽ റിവ്യൂസ് കണ്ടന്റ് കിട്ടും. അപ്പോൾ ഈ ചാനലിന് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ സൗണ്ട് മാറ്റി വീണ്ടും അപ്ലോഡ് ചെയ്തതാണ്. അപ്പം ഇതാട്ടോ ലൈനിങ്ങുള്ള XXL items. ഈ ഒരു മോഡലിൽ XXL വരുന്നുണ്ട്, 3XL വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഇത് വരുന്നുണ്ട്, XL വരുന്നുണ്ട്. XL നമ്മൾ പിന്നെ നിവർത്തി കാണിക്കാം കേട്ടോ. ഇതും XXL 3XL വന്നിട്ടുണ്ട്. അതേപോലെ ഇതും 3XL ആണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഇപ്പം ഈ റോസ് മുതലുള്ളതിൻ്റെ റേറ്റ് വരുന്നത് 599 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അനാർക്കലിയാണ് കേട്ടോ. ഇതിനൊക്കെ ലൈനിങ് വരുന്നുണ്ട്. എന്താ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. ഇതിന് ലൈനിങ് വരുന്നുണ്ട്. ഇത് 3XL വരുന്ന ഐറ്റംസ് ആട്ടോ. അത് 3XL XXL XL വരുന്നുണ്ട് ആ ഐറ്റംസ്, ആ റോസ്. അപ്പം ഇനി എന്തെങ്കിലും സംശയം അളവിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാതെ വേഗം ഇതിൽ വന്ന് ചോദിച്ചാൽ മതി കേട്ടോ. മെസ്സേജ് ചെയ്താൽ മതി വാട്സപ്പിൽ. കമൻറ്റ് ചിലപ്പോൾ നോക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുക എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. അടുത്ത കളർ ഇതാണ്. അപ്പം ഇനി നമ്മളെ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പ് വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ കൊടുക്കാം കേട്ടോ. എനിക്കൊന്ന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അടുത്ത വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇത് XL ആട്ടോ. അനാർക്കലി XL, XXL, 3XL ഈ ഒരു കളറിൽ വരുന്നുണ്ട്. പിന്നെ മറ്റേ ആ ഒരു യെല്ലോ കാണിച്ചില്ല, അത് 3XL മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, ഇതാണ് ഓരോരോ പീസ് ഓരോരോ പീസ് ബാക്കിയുള്ളത് ഓഫറിന് ചെയ്യാം കേട്ടോ. 599 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. ഇത് 700 സംതിങ്, 790-നൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്ന ഐറ്റം തന്നെയായിരുന്നു. ഇതും എക്സൽ ആണ് കേട്ടോ. ഈ കാണിക്കുന്നതൊക്കെ എക്സലിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599. ഫസ്റ്റ് കാണിച്ച മൂന്നാലെണ്ണത്തിൻ്റെ റേറ്റ് മാത്രമേ ഉള്ളൂ 699. അത് മെറ്റീരിയൽ ഡിഫറെൻ്റ് അതിനനുസരിച്ച് കേട്ടോ വില. നമ്മൾ ഒരു കാണുന്നത് ഒന്നായാലും മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ടാവും, അതിനനുസരിച്ച വില. നമ്മൾ 100 രൂപേൻ്റെ സാധനം ഒരു ക്വാളിറ്റി ആണെങ്കിൽ 200 രൂപേൻ്റെ സാധനം അതിനേക്കാളും നല്ല ക്വാളിറ്റി ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആട്ടോ ഒന്ന് കാണിക്കണതൊക്കെ. ഇതിപ്പോൾ കാണിക്കുന്ന ഓഫർ പ്രൈസിലാണ്. ഇതിന് 800 രൂപയാണ് തോന്നുന്നത്. മറ്റേതിന് 800 സംതിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റിലാണ് നമ്മളിപ്പം റേറ്റ് ഡിഫറെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് 599 രൂപ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ, ഓഫറാണ്, പെട്ടെന്ന് വാങ്ങിച്ചോളുക. അപ്പം അടുത്ത കളർ വരുന്നത് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ആട്ടോ, നല്ല ഭംഗിയുണ്ടേ. അപ്പോൾ ആ ചാനൽ കണ്ടോര് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് എന്താ പറയുക, അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എനിക്ക് മാറിയത് അറിയുന്നത്. കാരണം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അവർ വീഡിയോ എടുത്ത് അപ്ലോഡ് ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു നൈറ്റീൻ്റെ കാണിച്ചിട്ട് അതിൽ അപ്ലോഡ് ചെയ്തു. കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നോക്കിയത് പിന്നെ ഈ ചാനലിൽ അനാർക്കലിയാണല്ലോ എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇതിൽ അപ്ലോഡ് ചെയ്തപ്പം പറ്റുന്നില്ല, അപ്പോൾ സൗണ്ട് മാറ്റി കൊടുത്തതാണേ. അപ്പോൾ ഇതൊക്കെ എക്സൽ, ഇപ്പോൾ കാണിക്കുന്നതൊക്കെ എക്സലാണ് കേട്ടോ. എക്സലിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ഗീവവേൻ്റെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നറുക്കെടുപ്പ് കാണിക്കാം കേട്ടോ. പിന്നെ നറുക്കെടുപ്പ് ഏതെങ്കിലും ഒരു വീഡിയോന്നേ ഞാൻ നറുക്കെടുക്കുള്ളൂ. അപ്പോൾ എല്ലാ വീഡിയോയിലും 10 വീഡിയോയിലും കമൻറ്റ് ചെയ്തോളൂ നിങ്ങൾ കേട്ടോ. എല്ലാ വീഡിയോയും തന്നെ ആദ്യത്തെ വീഡിയോയിലൊന്നും കമൻറ്റ് ചെയ്യേണ്ട, ഇപ്പോഴത്തെ 10 വീഡിയോയിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും പിന്നെ എന്താ പറയുക, ഗിവവേനെ പറ്റിപ്പോൾ ഒരു ഐഡിയ കിട്ടിയില്ല. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറയലുണ്ട്, എന്നാലും പിന്നെ പിന്നെ ചോദിക്കാറുണ്ട് കമൻ്റായിട്ടൊക്കെ. അപ്പോൾ കമൻറ്റ് ചെയ്യാതെ നമ്മളെ ഈ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.